7 ദിവസത്തെ മണി മാനിഫെസ്റ്റേഷൻ ചാലഞ്ചിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് അധിക പണമൊഴുക്കുണ്ടാക്കാൻ സഹായിക്കുകയെന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാം, ഞാൻ സംസാരിക്കുന്നത് ഒരു സമൃദ്ധിയുടെ മാനസികാവസ്ഥയെക്കുറിച്ച് മാത്രമല്ല. എന്നെ തെറ്റിദ്ധരിക്കരുത്, നിങ്ങളുടെ മാനസികാവസ്ഥ വളരെ പ്രധാനമാണ്. എന്നാൽ എന്റെ ആത്യന്തിക ലക്ഷ്യം ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ കയ്യിലോ ബാങ്കിലോ യഥാർത്ഥ പണം എത്തിക്കുക എന്നതാണ്. അതിനാൽ നിങ്ങളിത് ഒന്നാം ദിവസമോ മൂന്നാം ദിവസമോ ഏഴാം ദിവസമോ കേൾക്കുകയാണെങ്കിലും സ്വാഗതം. ഈ 7 ദിവസത്തെ ചാലഞ്ചിൽ നിന്ന് പരമാവധി പ്രയോജനം നേടാൻ നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, തുടർച്ചയായി 7 ദിവസം എല്ലാ ദിവസവും രാവിലെ ഈ റെക്കോർഡിംഗ് കേൾക്കുക. അതോടൊപ്പം ഈ സ്ഥിരീകരണങ്ങൾ സ്വയം ആവർത്തിക്കുകയും ചെയ്യുക. അതിനെക്കുറിച്ച് ഞാൻ ഉടൻ പറയാം. കൂടുതൽ മികച്ച ഫലത്തിനായി ഈ സ്ഥിരീകരണങ്ങൾ എഴുതുകയോ പ്രിന്റ് എടുക്കുകയോ ചെയ്ത ദിവസത്തിൽ പലതവണ വായിക്കുക. ഇതൊരു വലിയ പ്രതിബദ്ധതയല്ല, ഒരാഴ്ച മാത്രം. നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയും. കൂടാതെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ ദിവസവും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ ജീവിതത്തിലെ സമൃദ്ധിയുടെ തെളിവുകളോടുകൂടി ഒരു കമന്റ് ഇടുക. ജോലിയിലെ പ്രമോഷനുകൾ, പുതിയ ഫ്രീലാൻസ് ജോലികൾ പോലുള്ള വലിയ കാര്യങ്ങൾ മുതൽ ഡ്രസ്സിൽ നിന്ന് 10 രൂപ കിട്ടുന്നതുപോലെയോ നിലത്തുനിന്ന് ഒരു നാണയം കിട്ടുന്നതുപോലെയുള്ള ചെറിയ കാര്യങ്ങൾ വരെയാകാം. ഇതെല്ലാം സമൃദ്ധിയും പണവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നു എന്ന വസ്തുതയെ ബലപ്പെടുത്തുന്നു. ശരി, നമുക്കീ ശക്തമായ മണി മാനിഫെസ്റ്റേഷൻ സ്ഥിരീകരണങ്ങളിലേക്ക് കടക്കാം. ഞാൻ ഓരോന്നും പറയും, അതിനുശേഷമുള്ള ഇടവേളയിൽ നിങ്ങൾക്കത് ഉറക്കെയോ മനസ്സിലോ ആവർത്തിക്കാം. നമുക്ക് തുടങ്ങാം. ഞാൻ സമൃദ്ധനാണ്. ഇന്ന് ഞാൻ പണത്തെ എന്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രതീക്ഷിതവും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ പണം എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. ഇന്ന് പണം സമ്പാദിക്കാനുള്ള അവസരങ്ങളെക്കുറിച്ച് ഞാൻ അതീവ ബോധവാനാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇന്ന് എന്റെ സമ്പത്തിന്റെ സാധ്യതകളെ ഞാൻ സജീവമാക്കുന്നു. ഞാൻ സമൃദ്ധിയുടെ മൂർത്തീഭാവമാണ്. ഇന്ന് എനിക്ക് ചുറ്റും സമൃദ്ധിയുടെ തെളിവുകൾ ഞാൻ കാണുന്നു. ഞാൻ ഐശ്വര്യത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. ഇന്ന് പണം സമ്പാദിക്കാനുള്ള അവസരങ്ങളെ ഞാൻ തിരിച്ചറിയുന്നു. എന്റെ ആന്തരിക മാർഗനിർദ്ദേശം എണ്ണമറ്റ ലാഭകരമായ ആശയങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇന്ന് എന്റെ പ്രചോദനാത്മകമായ ആശയങ്ങൾക്കനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു. നമുക്കിവയെല്ലാം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ഞാൻ സമൃദ്ധനാണ്. ഇന്ന് ഞാൻ പണത്തെ എന്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രതീക്ഷിതവും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ പണം എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. ഇന്ന് പണം സമ്പാദിക്കാനുള്ള അവസരങ്ങളെക്കുറിച്ച് ഞാൻ അതീവ ബോധവാനാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇന്ന് എന്റെ സമ്പത്തിന്റെ സാധ്യതകളെ ഞാൻ സജീവമാക്കുന്നു.
ഞാൻ സമൃദ്ധിയുടെ മൂർത്തീഭാവമാണ്. ഇന്ന് എനിക്ക് ചുറ്റും സമൃദ്ധിയുടെ തെളിവുകൾ ഞാൻ കാണുന്നു. ഞാൻ ഐശ്വര്യത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. ഇന്ന് പണം സമ്പാദിക്കാനുള്ള അവസരങ്ങളെ ഞാൻ തിരിച്ചറിയുന്നു. എന്റെ ആന്തരിക മാർഗനിർദ്ദേശം എണ്ണമറ്റ ലാഭകരമായ ആശയങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇന്ന് എന്റെ പ്രചോദനാത്മകമായ ആശയങ്ങൾക്കനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു. വളരെ നന്നായി. എല്ലാ ദിവസവും ഇവിടെ തിരികെ വരാൻ ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പണം എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്നതിന്റെ തെളിവുകളോടൊപ്പം ഒരു കമന്റ് പോസ്റ്റ് ചെയ്യുക. എന്നാൽ ഓർക്കുക, നിങ്ങളതിനായി തിരയുകയും പോസിറ്റീവായിരിക്കുകയും വേണം. നിങ്ങൾക്കാവശ്യമുള്ള പണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിന്റെ അഭാവത്തിലല്ല. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പണം പ്രത്യക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം അതാണ്. ഈ ചാലഞ്ച് 7 ദിവസത്തേക്കാണ്. അതിനാൽ ഈ പ്രക്രിയയിൽ പൂർണ്ണമായി മുഴുകുക. ഒരാഴ്ചയ്ക്ക് എല്ലാ ദിവസവും രാവിലെയോ രാത്രിയോ ഇത് കേൾക്കുക. നിങ്ങളുടെ ഉദാഹരണങ്ങൾ എത്ര ചെറുതോ വലുതോ ആകട്ടെ, നിങ്ങളുടെ പുരോഗതി അറിയിക്കുക. അതിശയകരമാം വിധം സമൃദ്ധമായ ഒരു ദിനം ആശംസിക്കുന്നു.
ട്രേഡിംഗ് അറിയാത്തവർക്കും സമയമില്ലാത്തവർക്കും വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്.
വെറും 10,000 രൂപ കൊണ്ട് സാധാരണക്കാർക്ക് പോലും ട്രേഡിംഗിലൂടെ വരുമാനം നേടാൻ സാധിക്കും.
10,000 രൂപ വെച്ച സാധനം ഇപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് മുകളിലായി. എന്റെ കച്ചവടത്തിനേക്കാൾ ലാഭം കിട്ടി.
എനിക്കിപ്പോൾ ഒരു ദിവസം 3000 രൂപയിൽ കൂടുതൽ എഐ ട്രേഡിംഗിലൂടെ നേടാൻ കഴിയുന്നുണ്ട്.
ഞാൻ കുറെ പൈസ കളഞ്ഞു. പിന്നെ ഞാനൊരു 30,000 രൂപ മുടക്കി. ഇപ്പോൾ എനിക്ക് ദിവസവും വരുമാനമുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞങ്ങളെ കണക്ട് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.